ഏവർക്കും നമസ്കാരം. ഞാൻ ഫാത്തിമ ദാഫിയ, പാലക്കാട് ജില്ലയിൽ കാരാകുർശി AMUPS അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. Green Clean Kerala സുസ്ഥിര വികസന ഹരിത മത്സരങ്ങളുടെ ഭാഗമായി തയ്യാറാക്കിയ ജൈവ വൈവിധ്യ ആൽബം അവതരിപ്പിക്കാനാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നത്. നമുക്ക് ചുറ്റുപാടത്തുമുള്ള സസ്യങ്ങളെ നിരീക്ഷിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നാരുവേര് പടലമുള്ള സസ്യങ്ങൾ, തായ്വേര് പടലമുള്ള സസ്യങ്ങൾ എന്നിങ്ങനെ വർഗീകരിച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ ആൽബം തയ്യാറാക്കിയത്. ഇതാണ് എൻ്റെ ആൽബം. ആദ്യം നാരുവേര് പടലമുള്ള സസ്യങ്ങളെ പരിചയപ്പെടുത്താം. നമ്മുടെ സംസ്ഥാന വൃക്ഷമായ തെങ്ങിൽ നിന്ന് തന്നെ തുടങ്ങാം. കൊക്കോസ് ന്യൂസിഫെറ എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന തെങ്ങിൻ്റെ എല്ലാ ഭാഗങ്ങളും ഉപയോഗപ്പെടുത്താവുന്നതുകൊണ്ട് തെങ്ങിനെ ഒരു കൽപ്പവൃക്ഷം എന്നാണ് പറയാറുണ്ട്. അടുത്തത് കവുങ്ങ്. അടക്ക എന്ന കായ്ഫലം നൽകുന്ന ഒരു ഒറ്റത്തടി വൃക്ഷമാണ് കവുങ്ങ്. കവുങ്ങിൻ്റെ വേരും അടക്കയും മരുന്നിനായി ഉപയോഗിക്കുന്നു. അടുത്തത് ഇഞ്ചി. സിഞ്ചിബർ ഒഫീസിനാലെ എന്നതാണ് ശാസ്ത്രീയ നാമം. ഒരുപാട് ഔഷധ ഗുണങ്ങൾ ചേർന്നതാണ് ഇഞ്ചി. ഇഞ്ചി അടങ്ങിയിട്ടുള്ള ആൽക്കലോയിഡാണ് ഇഞ്ചിക്ക് പലവിധ ഗുണങ്ങൾ നൽകുന്നത്. അടുത്തത് മുള. പുല്ലിൻ്റെ വംശത്തിലെ ഏറ്റവും വലിയ ചെടിയാണ് മുള. ഇതൊരു ഏകപുഷ്പിയാണ്. ഇളം പച്ച നിറത്തിലുള്ള ഇവയുടെ പൂക്കൾ വളരെ ചെറുതാണ്. അടുത്തത് മഞ്ഞൾ. കുർക്കുമ ലോങ്ക എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന മഞ്ഞൾ പാചകത്തിന് ഉപയോഗിക്കുന്ന ഒരു സുഗന്ധവ്യഞ്ജനമാണ്. അടുത്തത് വാഴ. മൂസ പാരഡസിയാക്ക എന്നതാണ് വാഴയുടെ ശാസ്ത്രീയ നാമം. ഭക്ഷ്യയോഗ്യമായ ഫലം തരുന്നതും സാധാരണയായി കണ്ടുവരുന്നതുമായ വാഴയുടെ എല്ലാ ഭാഗങ്ങളും ഉപയോഗപ്രദമാണ്. അടുത്തത് പന. പനനൊങ്ക് നിങ്ങൾ കഴിച്ചിട്ടില്ലേ? ദിവസവും പനനൊങ്ക് കഴിക്കുന്നതിലൂടെ ഒരു ദിവസത്തേക്കുള്ള ഊർജം ലഭിക്കുന്നു. ഇനി തായ്വേര് പടലമുള്ള സസ്യങ്ങളെ പരിചയപ്പെടുത്താം. മുരിങ്ങ. മോറിംഗ ഒലിഫറ എന്ന ശാസ്ത്രീയ നാമമുള്ള മുരിങ്ങയില പോഷണത്തിന്റെ ശക്തി കേന്ദ്രമാണ്. അടുത്തത് കുരുമുളക്. ഒരുപാട് ഔഷധ ഗുണമുള്ള നാണ്യവിളയാണ് ഇത്. പെപ്പർ നൈഗ്രം എന്നതാണ് ശാസ്ത്രീയ നാമം. കറുത്ത പൊന്ന് എന്ന് വിശേഷിപ്പിക്കുന്ന കുരുമുളക് സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവാണ്. അടുത്തത് ചാമ്പക്ക. വീട്ടുമുറ്റത്തും പറമ്പിലുമെല്ലാം പഴുത്തു തുടുത്തു നിൽക്കുന്ന ചാമ്പക്ക വേസ്റ്റാക്കി കളയാതെ കഴിക്കുന്നതിലൂടെ ആരോഗ്യത്തിന് നിരവധി ഗുണങ്ങളാണുള്ളത്. അടുത്തത് കണിക്കൊന്ന. കാശിയ ഫിസ്റ്റുല എന്നതാണ് ശാസ്ത്രീയ നാമം. വേനൽക്കാലത്ത് പൂത്തു നിൽക്കുന്ന വൃക്ഷത്തിന്റെ സ്വർണാഭമായ പൂക്കളാണ് ഇതിനെ ആകർഷമാക്കുന്നത്.
അടുത്തത് നന്ദ്യാർവട്ടം. നന്ദ്യാർവട്ടത്തിന്റെ വേര്, കറ, പുഷ്പം, ഫലം എന്നിങ്ങനെ ഔഷധ ഗുണങ്ങളാണ്. ഉപയോഗിക്കുന്ന കണ്ണു രോഗങ്ങൾക്കും ചർമ്മരോഗങ്ങൾക്കും നല്ലൊരു ഔഷധ ഗുണമാണ് നന്ദ്യാർവട്ടം. അടുത്തത് മാവ്. മാംഗിഫെറ ഇൻഡിക്ക എന്നതാണ് മാവിന്റെ ശാസ്ത്രീയ നാമം. നമ്മുടെ നാട്ടിൽ ധാരാളമായി വളരുന്ന ഫലവൃക്ഷമാണ് മാവ്. ഫലങ്ങളുടെ രാജാവ് എന്നാണ് അറിയപ്പെടുന്നത് മാങ്ങ. അടുത്തത് പ്ലാവ്. ആർട്ടോകാർപ്പസ് ഹെറ്ററോഫിലസ് എന്നതാണ് ശാസ്ത്രീയ നാമം. പ്ലാവിന്റെ തണൽ ഏൽക്കാത്ത വീടുകളോ ചക്കയുടെ രുചി അറിയാത്ത മലയാളികളോ ഇല്ല. ഒട്ടേറെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ പ്ലാവിലക്ക് കഴിയും. ഇനി വംശനാശ ഭീഷണി നേരിടുന്ന സസ്യങ്ങളെ നോക്കാം. വെള്ളനാവൽ, കാട്ടുനാവൽ, അകിൽ, വെട്ടി, അശോകം, മഹാഗണി. ഇതോടെ എന്റെ ആൽബം പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.